അറവുകാട് പ്രൈവറ്റ് ഐടിഐ വിജയികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം എച്ച് സലാം എംഎൽഎ നിർവഹിച്ചു. അറവുകാട് പ്രൈവറ്റ് ഐടിഐ വിജയികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദന സമ്മേളനവും എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. അറവുകാട് ക്ഷേത്രയോഗം പ്രസിഡന്റ് എസ് കിഷോർ കുമാർ അധ്യക്ഷത വഹിച്ചു. ക്ഷേത്രയോഗം vice president K Ramanan, secretary P T Sumithran, general auditor P Sumithran, administrator R Aneesh Kumar, councillor K Shailendran, ITI principal K C Sudheendran എന്നിവർ പങ്കെടുത്തു. ITI manager K D Lalji സ്വാഗതം പറഞ്ഞു.
നമ്മൾ ഇതുവരേക്ക് നടത്തിയ മിക്കവാറും ജോബ് ഫെയറുകളിൽ ജോലി കിട്ടിയ മെജോറിറ്റി കുട്ടികളുടെ നമ്പർ നോക്കിയാൽ നിങ്ങൾ പഠിക്കുന്ന ഐടിഐ പഠിക്കുന്ന കുട്ടികളുടെ കോഴ്സുകൾക്കാണ് കിട്ടിയത്. നിങ്ങളിവിടെ പറഞ്ഞു, ഇവിടെ തന്നെ പ്ലേസ്മെന്റ് കിട്ടിയ കുട്ടികളുണ്ട്. ഒരു ഫസ്റ്റ് എൻട്രി ആയിട്ട് നമ്മൾ പോകുന്ന സമയത്ത് പ്രസിഡന്റ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞു. ഇപ്പോ നമ്മളിപ്പോ അമ്പലപ്പുഴ ഫെസ്റ്റിന്റെ, തോട്ടപ്പള്ളി ഫെസ്റ്റിന്റെ ഭാഗമായിട്ട് വിജ്ഞാന കേരളത്തിന്റെ ഒരു സെമിനാർ സംഘടിപ്പിച്ചു. സെമിനാർ ഇവിടെ വെച്ചാണ് നടത്തിയത്, നമ്മുടെ ഗ്ലോറിയസ് വെച്ചാണ് നടത്തിയത്. അപ്പോൾ ഒരു സെമിനാറിൽ എന്ന് വെച്ചിട്ട് ആ സെമിനാറിന്റെ കൂട്ടത്തിൽ ഒരു മൂന്ന് കമ്പനി കൂടെ പോരാൻ പറഞ്ഞു. വെറുതെ ജസ്റ്റ് ഒരു വന്നവരെ രജിസ്റ്റർ ചെയ്യിപ്പിക്കുകയും ചെയ്തു. 15 പേരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തു. ഏഴ് പേർക്ക് അപ്പം തന്നെ ജോലി കിട്ടി. നമ്മളൊരു വെറുതെ ഒരു സെമിനാർ സംഘടിപ്പിച്ചപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് സെലക്ഷൻ കിട്ടുന്ന കുട്ടികൾ അതിലേക്ക് ഒരു ഫസ്റ്റ് എൻട്രി ആകുമ്പോൾ അതിലേക്ക് പോവുക എന്ന കാര്യം പ്രധാനമാണ്. നിങ്ങൾ പഠിച്ച ഒരു കോഴ്സ്, നിങ്ങൾ മനസ്സിലാക്കിയ കാര്യം, അതിന് ടെക്നിക്കലായിട്ടുള്ള കാര്യം, ആ സ്കിൽ കുറച്ചുകൂടി ഡെവലപ്പ് ചെയ്യാൻ കഴിയുന്ന ഒരു ഇടമായിട്ട് തന്നെ നിങ്ങളുടെ ഒരു ഫസ്റ്റ് പ്ലേസ്മെന്റ് എപ്പോഴും കാണുക.